ഹലോ, അപ്പോൾ നമ്മുടെ ഒരു sale video ആണ്. നോർമൽ സൈസ് പ്ലാന്റിൻ്റെ sale video ആണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് മുന്നേ നമ്മൾ വലിയ ചെടികളുടെ sale video ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡായിട്ട് കിടക്കുന്നുണ്ട് കഴിഞ്ഞ വീക്ക് തൊട്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ഓർഡർ ചെയ്യണമെങ്കിൽ അത് നോക്കാം. ഇനി നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണ് 150 രൂപ നിരക്കിൽ കൊടുക്കുന്നത് നോക്കാം. ദാ ഈ കാണുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ഇതൊക്കെ 150 രൂപയ്ക്ക് കൊടുക്കുന്ന സൈസാണ് ഈ കാണിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി റോസാണ്, നന്നായിട്ട് പിടിക്കുന്ന ഒരു ഡബിൾ കളറിൽ വരുന്ന റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ നോർമൽ സൈസ് പ്ലാന്റ് ആണെങ്കിൽ പോലും സൈസ് കാണിക്കാമോ എന്ന് ചോദിക്കുന്നവരോട് അതാ ഈ കാണുന്ന ഒരു പ്ലാന്റിൻ്റെ സൈസാണ് 150 രൂപയിൽ ഏത് റോസ് കൊടുത്താലും വരുന്ന സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഒരു പ്ലാന്റ് സൈസ് അങ്ങനെ ആവശ്യപ്പെടേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് പ്ലാന്റ്സിൻ്റെ കറക്റ്റ് സൈസും കാര്യങ്ങളും. ഇനി അങ്ങനെ ഏതിലെങ്കിലും നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന സൈസിലാണ് മിക്ക പ്ലാന്റ്സും 150 രൂപ റേറ്റിൽ പോകുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു വെറൈറ്റി ആണെങ്കിലാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വെച്ചിട്ട് ഈ ഒരു നോർമൽ സൈസ് അനുസരിച്ച് 180 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ പ്ലാന്റ് നമുക്ക് നോർമൽ സൈസ് തന്നെ 180-ക്കാണ് വരുന്നത്. അടുത്തതാ ഈ ഒരു അടിപൊളി റോസാണ്. ഇത് നല്ലൊരു ഓറഞ്ച് കളറാണ്. ഇതിൻ്റെയൊക്കെ കണ്ടോ എന്ത് ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ 150 രൂപയ്ക്കാണ്. പിന്നെ നമുക്ക് സ്റ്റോക്ക് വളരെ കുറവാണ്. സ്റ്റോക്ക് കുറവ് എടുത്തേക്കുന്നതാണ്. എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, എനിക്ക് പാക്കിങ് കുറച്ച് ബുദ്ധിമുട്ട് വരാറുണ്ട്, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് കഴിയുന്ന രീതിയിലുള്ള ഓർഡറുകളെ ഞാൻ എടുക്കുന്നുള്ളൂ. അതുപോലെ പഴയ ഓർഡറുകൾ തൊട്ട് കൊടുക്കുവാനുണ്ട്. അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ് അയച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോ ലോഡ് വരുന്ന അനുസരിച്ചൊക്കെയാണ് അയക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓർഡർ സംബന്ധമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് യൂട്യൂബിലല്ല, അതായത് ഇപ്പോൾ പ്ലാൻസ് കിട്ടാനുണ്ടെങ്കിൽ യൂട്യൂബിലല്ല കമൻറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത നമ്പറിലാണ്. അവിടെയാണ് നിങ്ങളുടെ ഓർഡറിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഒത്തിരി നാളൊക്കെ ആയവരാണ്, അതിന് റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിടുക കേട്ടോ, ഞാൻ ചെക്ക് ചെയ്തോളാം. പിന്നെ ദാ അപ്പോൾ ഈ റോസ് കണ്ടല്ലോ, ഇത് അടിപൊളി ഒരു റോസാണ്. ഇത് റൂബി റെഡ് എന്നൊക്കെ പറയുന്ന റോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അത് ഇതിപ്പോൾ വേറെ മറ്റൊരു ഓറഞ്ച് കളറല്ല, പക്ഷെ ആ ഒരു റോസിൻ്റെ പോലെ തന്നെ സെയിം പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്ത അഹല്യ റോസാണ്. അഹല്യ റോസിൻ്റെ നല്ലൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് 180-യുടെ ആണ് കേട്ടോ, 150 അല്ല, 180 റുപ്പീസിൻ്റെ ആണ്. അത്യാവശ്യം ഒരു മദർ പ്ലാന്റ് ആണെന്ന് നമുക്ക് പറയാം. പക്ഷെ ഞാനത് ഈ ഒരു സെയിൽ വീഡിയോയിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റ് ആണ്. അഹല്യ റോസിൻ്റെ പ്ലാന്റ്സ് ഈ ഒരു സൈസ് കുറവാണ് കേട്ടോ നമുക്ക്. പിന്നെ നമുക്കുള്ളത് 150-യുടെ പ്ലാന്റ് ആണ്. 150-യുടെ പ്ലാന്റ് സ്റ്റോക്ക് വരുന്നതേ ഉള്ളൂ, നമ്മൾ ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ, എത്തുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ 180-യുടെ പ്ലാന്റ് അധികം ഇല്ല, 2 പീസേ ഉള്ളൂ. ഇത് നമ്മൾ വലിയ റോസാ ചെടിയുടെ ഇതിൽ കൊടുക്കേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ അഹല്യ റോസ് അതിൽ കയറ്റിയില്ല, വിട്ടുപോയതാണ്, അതാണ് കേട്ടോ ഇതിൽ കൊടുത്തത്. ഇനി അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം. അടുത്തതാ മറ്റൊരു നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒരു ഓറഞ്ച് കളർ കാണിച്ചു, ഇത് അങ്ങനെയല്ല, ഇത് കുറച്ചും കൂടി വ്യത്യാസമുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഒരു പ്രത്യേക തരം, മറ്റേത് കുറച്ചും കൂടി ഡാർക്കാണ്. ഇതൊരു യെല്ലോ കൂടിക്കലർന്ന ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതും 150യുടെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി റോസാണ്. ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പെട്ടെന്ന് ഈ പ്ലാന്റ്സ് ഒക്കെ കിട്ടുന്നത്. പിന്നെ ആദ്യം ഓർഡർ ചെയ്തെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ തന്നെ റിപ്ലൈ ഒന്നുമില്ല. നമ്മൾ താഴത്തോട്ടാണ് മെസ്സേജ് നോക്കി തുടങ്ങുന്നത്. ഒത്തിരി ആളുകൾ അപ്പോൾ തന്നെ മെസ്സേജ് നോക്കാൻ വേണ്ടി വാട്സപ്പിൽ കോൾ ചെയ്യുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ, കാരണം ഇഷ്ടംപോലെ കോൾസുകൾ വരുന്നുണ്ട്. ഓർഡർ ചെയ്യാനാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കോൾ ചെയ്യേണ്ട കാര്യമില്ല, മെസ്സേജ് അയച്ചിട്ടാൽ മതി. ആ ഓർഡർ അനുസരിച്ച് എങ്ങനെയാണെങ്കിലും നോക്കോളൂ. നിങ്ങൾ അങ്ങനെ കോൾ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ എന്തെങ്കിലും വളരെ അർജൻറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ കോള് വരുന്നത്. അപ്പോൾ വെറുതെ ആ മെസ്സേജ് ഒന്ന് നോക്കാൻ വേണ്ടി വാട്സപ്പിൽ ഈ കോൾ ചെയ്യുന്നത്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ക്രിക്രി rose കേട്ടോ. ക്രിക്രി റോസിൻ്റെ ഇത് അത്യാവശ്യം നല്ലൊരു മദർ പ്ലാന്റ് ആണ്. 180 റുപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഇതിൽ ഈ ഒരു പീസേ വന്നിട്ടുള്ളൂ. നമ്മൾ സാധാരണ ക്രിക്രി rose 120ക്കാണ് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ 180യുടെ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഓൺ റൂട്ടാണ് ഈ ഒരു പ്ലാന്റേ ഉള്ളൂ, വന്നിട്ടുള്ളൂ. നമുക്ക് 120യുടെ പ്ലാന്റ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് പർപ്പിൾ റോസാണ്. ഈ rose ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിക്കുവാണ്. അത് മദർ പ്ലാന്റ് ആണ്. കാരണം ആ വീഡിയോ കാണാത്തവർ ചിലപ്പോൾ ഇത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം മദർ പ്ലാന്റ് 220 രൂപയ്ക്കാണ് ഞാൻ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അത്രയും നല്ല മണമുള്ളൊരു വെറൈറ്റിയാണ്, ബ്ലൂ മൂൺ rose വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പർപ്പിൾ rose ഇല്ലാത്തവർ എന്തായാലും വാങ്ങുക. 220 രൂപയ്ക്ക് മദർ പ്ലാന്റ് ഓഫറിൽ ഇട്ടേക്കുന്ന പ്രൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു sale വീഡിയോയിലാണ് അത്രയും കുറവിൽ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. പിന്നെ 180 ആണ്. 180 നോർമൽ സൈസാണ് കേട്ടോ. അതായത് നമ്മൾ പർപ്പിളിലെ ഏറ്റവും ചെറിയ സൈസാണ് 180ക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടിങ് സൈസ്. ഇത് അതിനേലും വലിപ്പമുള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വളരെ കുറച്ച് നമ്മൾ വലിയ ചെടികളുടെ വീഡിയോയിൽ ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി റോസുകളെ പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഡബിൾ കളറിൽ വരുന്നതാണ്. നല്ല സുന്ദരിയായിട്ടുള്ള ബിഗ് ഫ്ലവർ റോസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. മദർ പ്ലാന്റ് ഞാൻ വലിയ റോസാ ചെടികളുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു 150യുടെ പ്ലാന്റ് കുറച്ചേ ഉള്ളൂ നമുക്ക്. ഇതാണ് 150യുടെ പ്ലാന്റ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ്. അപ്പോൾ വളരെ കുറവാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ കിട്ടിയ ലഭ്യത അനുസരിച്ച് കുറവ് വരാൻ കാര്യം സെലക്ട് ചെയ്ത പ്ലാന്റ്സ് എടുക്കുന്നു കേട്ടോ. ബൾക്കായിട്ട് എടുക്കുകയല്ല. ചെറിയ പ്ലാന്റ്സുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അതിൽ തന്നെ കുറച്ചും കൂടി വലിപ്പമുള്ള സൈസ് നോക്കിയാണ് കളക്ട് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസാണ്. സെൻറ്റിമെൻ്റൽ റോസിൻ്റെ ആരാധകരാണ് ഒട്ടുമിക്കവരും. കാരണം നല്ല മണമുള്ള, എന്നാൽ കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ളൊരു വെറൈറ്റി റോസാണ് അല്ലേ. അപ്പോൾ ഒട്ടുമിക്കവരും നമ്മൾ തന്നെ 150 റുപ്പീസിന് എപ്പോഴും സെയിൽ ചെയ്യാറുണ്ട്, ഒരുപാട് ആളുകൾ വാങ്ങാറുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് മദർ പ്ലാന്റും അവൈലബിൾ ആണ്.
അപ്പോൾ ഇതിൻ്റെ 150 രൂപയുടെ റോസ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിലെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഫ്ലവർ വിരിയുന്നത്. അതായത് രണ്ട് കളറിൽ. ആദ്യം ഈ ഒരു കളറിലാണ് ഷെയ്ഡ് വരുന്നത്. പിന്നെ അതൊന്ന് കുറച്ചും കൂടി ആ ഒരു കളർ കയറി വരുന്നത് കാണാൻ കണ്ടോ, ഈ ഒരു രീതിയിൽ വരും കേട്ടോ. അപ്പോൾ നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നല്ല മണമുള്ള റോസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. 150-ൻ്റെ നല്ല പ്ലാന്റാണ്. ഈ സെൻറ്റിമെൻ്റൽ റോസൊക്കെ ചെറിയ പ്ലാന്റ് സെയിൽ ചെയ്താലും വലിയ പ്രശ്നങ്ങൾ കണ്ടിട്ടില്ല. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ ചെറിയ പ്ലാന്റ്സിലും കളക്ട് ചെയ്യാറ് കേട്ടോ. അപ്പോൾ സെൻറ്റിമെൻ്റൽ റോസിൽ വേരുകൾ കുറച്ച് അധികമുള്ള ഒരു വെറൈറ്റി റോസാണ്. അതുപോലെ റെഡ് പിനോക്കിയോ റോസ് കേട്ടോ. അത് ഞാൻ വീഡിയോ ഇതിൽ കൊടുത്തിട്ടില്ല. റെഡ് പിനോക്കിയോ റോസിൻ്റെ 150 രൂപയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. റെഡ് പിനോക്കിയോയുടെ മദർ പ്ലാന്റ് നല്ല ബുഷിയായിട്ടുള്ള, നിങ്ങൾ ഗാർഡനിലൊക്കെ പെട്ടെന്ന് തന്നെ നല്ല വലിപ്പമുള്ള ഒരു റോസ്, വലിയ റോസ് നിറച്ച് പൂക്കളുള്ളത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മദർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് ആ പൂക്കളൊന്ന് കട്ട് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നട്ട് കഴിഞ്ഞാൽ ആ പൂക്കളൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും തളിർത്ത് പെട്ടെന്നൊരു വലിയ റോസായി മാറുന്ന മദർ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. റെഡ് പിനോക്കിയോടെ 150-ൻ്റെ ഉണ്ട്. ഞാനത് വീഡിയോയിൽ കൊടുത്തിട്ടില്ല, ആവശ്യമുള്ളവർക്ക് ചോദിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസ് സെയിലിനായിട്ടുള്ള 150 രൂപ കേട്ടോ. സെൻറ്റിമെൻ്റൽ റോസ് ആണെങ്കിലും സൈസ് അനുസരിച്ചിട്ട് പല റേറ്റിലുള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് സൈസാണ് 150 രൂപ. അടുത്തത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വരും, സ്റ്റോക്ക് ഔട്ട് ആവും, വരും, സ്റ്റോക്ക് ഔട്ട് ആവും, അങ്ങനെ മൂവ് ചെയ്യുന്നൊരു റോസാണ് ഹവായി യെല്ലോയുടെ റോസ് പ്ലാന്റ് കേട്ടോ. വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 150-ൻ്റെ പ്ലാന്റാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ 180 രൂപയ്ക്കാണ് നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളത്. ഇതൊരു ഓഫറാണ്, കാരണം നമുക്ക് കുറച്ചധികം പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട് ഈ പ്രാവശ്യം. അതുകൊണ്ട് തന്നെ ഹവായി യെല്ലോൻ്റെ പ്ലാന്റ് 150 രൂപയ്ക്കാണ് ഈ പ്രാവശ്യം സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. ചില സമയത്ത് മാത്രം ഇങ്ങനെ ഓഫർ ഇടുള്ളൂ, കാരണം നമുക്ക് ഒത്തിരി ചില പ്ലാന്റ്സ് ഒത്തിരി അധികം കിട്ടുവാണെങ്കിലാണ് ഈ വെറൈറ്റി പ്ലാന്റ്സിനൊക്കെ 180 എന്നുള്ളത് 150-ലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. 150-ൻ്റെ പ്ലാന്റ്സ് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. വലിയ പൂക്കൾ വരുന്ന യെല്ലോ റോസാണ്. പിന്നെ നന്നായിട്ട് വലിപ്പത്തിൽ നിങ്ങൾ ഇൻഗ്രിഡ് ബർഗ്മനൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, അതുപോലെ വളർന്നു പോകുന്നൊരു റോസാണ് ഹവായി യെല്ലോ. കൂടുതലും ട്രീ റോസാണ് നമുക്ക് സെയിലാവാറ് കേട്ടോ. അടുത്തത് ഈ ഒരു ഹൈബ്രിഡ് ടീ വെറൈറ്റി റോസാണ്. കളറ് കാണാൻ തന്നെ നല്ല ചന്തമുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. മദർ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് പോയിട്ടുണ്ട്. പണ്ട് ഇതിൻ്റെ ട്രീ റോസ് നിറച്ച് പൂക്കളുള്ള ട്രീ റോസൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ 180-യുടെ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. കുറച്ച് കുറവാണ് പ്ലാന്റ് വരുന്നത്. അല്ലെങ്കിൽ ഇതും ഞാൻ 150-ക്ക് ഇട്ടേനെ. ഇത് 180-ക്കാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സെയിൽ വീഡിയോയിൽ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ ഓർഡർ ചെയ്ത് സ്റ്റോക്ക് ഔട്ടായി പ്രീ ഓർഡർ തന്ന പ്ലാന്റാണ്. അപ്പോൾ പ്രീ ഓർഡർ കഴിഞ്ഞിട്ട് കുറച്ചുള്ള പ്ലാന്റ്സാണ് സെയിലിന് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 180 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു നാടൻ പീച്ച് സുന്ദരി റോസ്. ഒത്തിരി ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന റോസാണ്. അത്ര സുന്ദരിയായിട്ടുള്ള ഒരു ഫ്ലോറി ബണ്ട റോസാണ് കേട്ടോ. ഒത്തിരി കുലകുലകളായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു റോസാണിത്.
ഇവിടെ മഴയായിട്ടോ, നല്ല മഴ പെയ്തു തുടങ്ങി. അപ്പോൾ ദാ ഈ ഒരു റോസിൻ്റെ 150 രൂപയുടെ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. നല്ല പൂക്കളൊക്കെ ഉണ്ടാവുന്ന റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. 150-ൻ്റെ നോർമൽ സൈസ് പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഒത്തിരി പൂക്കളുണ്ടാവുന്ന അടിപൊളി റോസാണിത്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റൊക്കെ നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാവുന്ന മദർ പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് നോർമൽ സൈസ് പ്ലാന്റ് ആണ്. നിങ്ങൾ ആദ്യം കണ്ട വീഡിയോസിലൊക്കെ ഉള്ള സൈസ് തന്നെ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളി റോസാണ്. ഈ റോസൊക്കെ വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കിനനുസരിച്ചുള്ള ഓർഡറുകളെ നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെയുള്ള ഓർഡറുകളൊക്കെ പ്രീ ഓർഡറിലോട്ടാണ് പോകുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രീ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഓർഡർ തരാം. അടുത്തത് ഈ ഓറഞ്ച് വലിയ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഓറഞ്ച് റോസിൻ്റെ 180-ൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ റോസിൻ്റെ 220-ൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ 180 എന്ന് പറയുമ്പോൾ നോർമൽ ആയിട്ടുള്ള സൈസിൽ ഫ്ലവർ ഉള്ളതാണ്. 220 എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ള നല്ല പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ട്രീ റോസ് അവൈലബിൾ ആണ്. അടുത്തത് പീസ ലവ്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ചോയ്സാണ് പീസ ലവ് എന്ന് പറയുന്നത്. കാരണം ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു റോസാണ്. എൻ്റെ ഗാർഡനിൽ തന്നെ 2-3 പ്ലാന്റ്സ് അത് പൂവ് കാണുമ്പോൾ ഇഷ്ടം കൊണ്ട് നട്ടു പോകുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഡാമേജ് വരുന്ന പ്ലാന്റ്സ്, ഇപ്പോൾ ഡാമേജ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കമ്പൊക്കെ ഒടിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റോസുകളൊക്കെ നമ്മൾ ഗാർഡനിൽ നട്ടു വയ്ക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ള ഏറ്റവും സുന്ദരിയായിട്ടുള്ള റോസാണ് പീസ ലവ് എന്ന് പറയണം. ഇതിൻ്റെ 150-ൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പീസ ലവിൻ്റെ റോസൊക്കെ കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ കളക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല പ്ലാന്റ്സ് ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്ന റോസ് പ്ലാന്റ്സ് മാത്രമാണ് ഞാനിതിൽ കൊടുത്തേക്കുന്നത്. കുറച്ച് കെയർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല വളങ്ങളൊക്കെ ചേർത്ത് വളർത്തേണ്ട പ്ലാന്റ്സ് ആണ് 180-യിലുള്ളത്. അതാണ് കുറച്ച് വെറൈറ്റി റോസായിട്ട് കൊടുത്തത്. ബാക്കിയെല്ലാം നാടൻ റോസുകളാണ്, നിങ്ങളുടെ കൈകളിൽ നിൽക്കുന്ന റോസുകളാണ്. നിങ്ങൾക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ കൊണ്ട് തന്നെ ഫ്ലവർ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന റോസുകളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് മറ്റൊരു റോസാണ്, സെറാഫിം റോസാണ്. നമുക്ക് റെയറായിട്ടാണ് കിട്ടുന്നത്, പ്രീ ഓർഡറിലുള്ളതാണ്. റെയർ എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ ഇവർ നല്ല രീതിയിൽ വരും. നമ്മുടെ 7 ഡേയ്സ് റോസ്, നാടൻ 7 ഡേയ്സ് റോസ് പോലും എനിക്കിപ്പോൾ റെയറാണ്. കാരണം വരൽ കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചൊക്കെ വരുന്നത്. അതൊക്കെ പ്രീ ഓർഡർ ഉള്ളവർക്കൊക്കെ പോകും. വലിയ പ്ലാന്റ്സ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് നല്ലതാണെങ്കിൽ മാത്രമേ കളക്ട് ചെയ്യാറുള്ളൂ. 7 ഡേയ്സ് റോസിൻ്റെയൊക്കെ മദർ പ്ലാന്റ് ട്രീ റോസൊക്കെ നമുക്ക് പ്രീ ഓർഡർ വരുന്നതാണ്. അപ്പം അങ്ങനെയുള്ളതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ചെറിയ പ്ലാന്റ്സ് ഇപ്പോൾ കുറച്ച് അത്ര ഹെൽത്തി അല്ല കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു റോസ് ഞാൻ പിങ്ക് ക്ലൗഡ് റോസ് എന്നാണ്. പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ലോട്ടസ് ഉണ്ടായിരുന്നു, സെയിം ഇതുപോലെ തന്നെ മനോഹരിയായിട്ടുള്ള ലോട്ടസ് ആണ്, ഈ ഒരു കളറിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്നേഹത്തോടെ ഈ ഒരു റോസിനെ പിങ്ക് ക്ലൗഡ് എന്ന് വിളിച്ച. ഇത് നല്ല ക്ലൈംബ് ചെയ്ത് പോകുന്ന അടിപൊളി റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രീ ഓർഡർ വേണമെങ്കിൽ ചെയ്ത് 2 പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ റോസ് 150 റുപ്പീസിനാണ് ഈ ഒരു പ്ലാന്റ് ഉള്ളത്. പിന്നെ ഒരു പ്ലാന്റ് 180-യുടെ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ 2 പ്ലാന്റേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല അടിപൊളി റോസാണ് കേട്ടോ, നല്ല തിളക്കമുള്ള റോസാണ്.
ഇനി അടുത്തത് നമുക്ക് ഡബിൾ കളറിൽ വരുന്ന മറ്റൊരു വെറൈറ്റിയാണ്. ഈ ഒരു റോസ് കഴിഞ്ഞ സെയിൽ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി ആളുകൾ ഓർഡർ തരുന്നുണ്ട്. 150 റുപ്പീസാണ്. നല്ല അടിപൊളി റോസാണ്. നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ചില പ്ലാന്റുകൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് പിടിക്കുന്ന റോസാണോ. അങ്ങനെ നാടൻ ബഡ്ഡിങ്ങിൽ വരുന്നതുകൊണ്ട് അത്രയും ഫ്രഷ് ആയിട്ടാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ വിരിയുന്നതെന്ന് വെച്ചാൽ ഈ റോസുകളൊക്കെ ഒത്തിരി ആളുകളുടെ കയ്യിലുണ്ടാവും. പക്ഷെ നല്ല വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമുക്ക് അടുത്ത പ്ലാന്റ് ആയിട്ടുള്ളത്, 150 രൂപ. അപ്പോൾ ഈ കാണുന്ന ഇതിൽ ഈ വീഡിയോയിൽ കൊടുത്തേക്കുന്ന റോസുകൾ മിക്കതും 150 ആണ്. അപൂർവം ചില റോസുകൾ മാത്രം 180-ക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നെ പർപ്പിൾ റോസിൻ്റെ 220-ൻ്റെ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. പർപ്പിൾ റോസ് ക്ലൈംബ് ചെയ്ത് പോകുന്നൊരു റോസാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇനി അടുത്തത് ഈ റോസ്, ഇത് ഞാൻ കാശ്മീരി റോസിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞാണ് രണ്ട് വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. എനിക്കിൻ്റെ ഐഡിയ അറിയില്ല. അപ്പോൾ സെൻറ്റ് റോസ് എന്നാണ് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല സെൻറ്റ് എന്ന് വെച്ചാൽ ഒരു പെർഫ്യൂം എന്താ പറയുക, അത്രയും സുഗന്ധമുള്ള അപാര സുഗന്ധമുള്ളൊരു റോസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ പിക്കാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ 150-യുടെ നോർമൽ സൈസ് പ്ലാന്റ്. ഇവർ നോർമൽ സൈസ് പ്ലാന്റ് ആണെങ്കിൽ അത്യാവശ്യം ഇവർക്ക് ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റെം ഇതിന് എന്തായാലും നല്ല കട്ടിയുള്ളൊരു സ്റ്റെം ഇതിലുണ്ടാവും. അത്രയും അടിപൊളി റോസാണ്. അപ്പോൾ ഈ റോസ് കയ്യിലില്ലാത്തവർ ഉറപ്പായിട്ടും വാങ്ങണം. ഒരുപാട് പെറ്റൽസ് ഉള്ളതും നല്ല സുഗന്ധമുള്ള റോസാണ്. ഇതിൻ്റെ 150-യുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ റോസുകൾ ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ റോസ് പ്ലാന്റ്സ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ മത്സര വീഡിയോസൊക്കെ വരും, അതുകൊണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ വലിപ്പമുള്ള പ്ലാന്റ്സ് ഞാൻ കൊടുക്കുന്നുണ്ട്. അന്നോർത്ത് വലിപ്പമുള്ളത് മാത്രമല്ല നമുക്ക് സെയിലുള്ളത്, റേറ്റ് കുറഞ്ഞതൊക്കെ വരും. അപ്പോൾ ഓണത്തിനൊക്കെ നമ്മൾ ഓഫറുകളൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ മറക്കാതെ വാച്ച് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ പോലും ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. വലിയൊരു ഗീവ് അവേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രീ റോസ് ഗീവ് അവേ നമ്മൾ കൊടുക്കുമെന്ന്. അപ്പോൾ ഗീവ് അവേയിലുള്ള ഗിഫ്റ്റ് നമ്മൾ ഈ വീക്കിൽ കൊടുക്കുവാണ്.
കഴിഞ്ഞ.
അപ്പോൾ അടുത്ത ഗീവ് അവേ വരാൻ സമയമായിട്ടുണ്ട്. ട്രീ റോസ് ആയിരിക്കും സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ മിസ് ചെയ്യാണ്ട് വാച്ച് ചെയ്യുക. അതുപോലെ ഒത്തിരി വിശേഷങ്ങൾ, ഗാർഡൻ ടൂറ്, അതല്ലാതെയുള്ള ഒരു കസ്റ്റമർ റിവ്യൂ, കസ്റ്റമറിന് ഞാൻ കൊടുത്ത ബൾക്ക് സ്റ്റോക്കിൻ്റെ റിവ്യൂ, ഇതെല്ലാം ഞാൻ വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ കൗതുകമുള്ള ഒരു വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക.